സീറോ മലബാർ മലങ്കര റീത്തിൽപ്പെട്ട വൈദികരുടെയും സന്യസ്തരുടെയും വൈദിക വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയായ മാർത്തോമാ യോഗത്തിന്റെ റൂബി ജൂബിലി വർഷത്തിൽ മതാന്തര സംവാദത്തിന്റെ പ്രിഫെക്റ്റായി നിയമിക്കപ്പെട്ടിരിക്കുന്ന കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവിനെ ആദരിക്കുവാനും ആശംസകൾ അർപ്പിക്കുവാനുമായി റോമിലെ മേരി മജോറി ബസിലിക്ക ദേവാലയത്തിൽ പ്രത്യേക ദിവ്യബലി അർപ്പണവും തുടർന്ന് സമ്മേളനവും നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് രണ്ടു മണിക്കൂർ മുമ്പായിരുന്നു കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ വല്യമ്മച്ചി മരിച്ച വിവരം അറിയുന്നത്. എങ്കിലും പിതാവ് ഏറ്റെടുത്ത കാര്യത്തിൽ മുടക്കം വരുത്താതെ ബലിയർപ്പണവും ഹൃദയസ്പർശിയായ വചന സന്ദേശവും നൽകി. മാർത്തോമാ ശ്ലീഹായുടെ സ്നേഹത്തിലും പാരമ്പര്യത്തിലും ആഴപ്പെട്ടു വളരുവാൻ പിതാവ് ഉത്ബോധിപ്പിച്ചു. വെളിപാട് പുസ്തകത്തിലെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ കത്തിജ്വലിക്കുവാനും നോമ്പുകാലത്തിന്റെ ഒരുക്കമായി ഈ ദിവസങ്ങളിൽ അനുതാപത്തിന്റെ ചൈതന്യത്തോടെ ഹൃദയത്തിന്റെ വാതിൽ യേശുവിനായി തുറന്നു കൊടുക്കുവാനും പിതാവ് പറഞ്ഞു. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ വിശ്വാസ ജീവിതത്തിൽ മാർത്തോമാ ശ്ലീഹായെ പോലെ ആഴപ്പെടുവാൻ നമുക്കാകട്ടെ എന്നും പിതാവ് ആശംസിച്ചു. ഏകദേശം എൺപതോളം വൈദികരും സിസ്റ്റേഴ്സും വൈദിക വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ ലാറ്ററൽ യൂണിവേഴ്സിറ്റിയിലെ കാനൻ ലോ പ്രൊഫസർ നഥാലെ ലോധയും ദിവ്യബലിയിൽ പങ്കെടുത്തു. വൈദിക സന്യസ്ത കൂട്ടായ്മയിൽ അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് അർപ്പിച്ച ബലി ഏവർക്കും ഒരു സ്വർഗീയ അനുഭവമായിരുന്നെന്ന് പലരും സാക്ഷ്യപ്പെടുത്തി.